ഇന്ന് സംഭവിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. നിയമസഭയിൽ ഗവർണർ വായിക്കേണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് മന്ത്രിസഭയുടെ അംഗീകാരം. കരട് രേഖ ഉടൻ രാജ്ഭവന് കൈമാറും. നയപ്രഖ്യാപനത്തിലെ കേന്ദ്രവിരുദ്ധ പരാമർശങ്ങൾ ഗവർണർ വായിക്കുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്.
ജനുവരി ഇരുപത്തഞ്ചിന് നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ നയപ്രഖ്യാപനം നടത്തുമെന്ന് Governor Arif Mohammad Khan വ്യക്തമാക്കിയിട്ടുണ്ട്. നയപ്രഖ്യാപനത്തിന്റെ കരട് തയ്യാറാക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥരെ സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നു. കരടിന് ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. കരട് ഉടൻ തന്നെ ഗവർണർക്ക് കൈമാറും. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നയപ്രഖ്യാപനത്തിലുണ്ടാകും. ഇത് ഗവർണർ വായിക്കുമോ എന്നതിൽ അവ്യക്തത നിലനിൽക്കുകയാണ്. മുൻകാലങ്ങളിൽ പ്രസംഗത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ ഗവർണർമാർ ഒഴിവാക്കിയിട്ടുണ്ട്. നവകേരള സദസ്സിന് ബസ് വാങ്ങിയതിനും ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. ബസ് വാങ്ങി സൗകര്യങ്ങൾ ക്രമീകരിച്ച ഗതാഗത സെക്രട്ടറിയുടെ നടപടിക്കാണ് സാധൂകരണം നൽകിയത്. ഒരു കോടി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാൻ ബസ് വാങ്ങിയത്. Twenty four Thiruvananthapuram.
തൃശൂരിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന പ്രസ്താവന തിരുത്തി T N Prathapan M P. ഇടതുപക്ഷത്തിന് തൃശൂരിൽ ശക്തമായ അടിത്തറയുണ്ട്. വർഗീയത കൊണ്ട് മണ്ഡലത്തെ വിഭജിക്കാൻ കഴിയില്ലെന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു. നേതൃത്വത്തിന്റെ വിലക്ക് ലംഘിച്ച് ടി എൻ പ്രതാപന് വേണ്ടി വീണ്ടും പ്രവർത്തകർ പരസ്യപ്രചാരണം നടത്തി.
തൃശൂരിൽ മുഖ്യശത്രു ബി ജെ പി എന്ന് പ്രഖ്യാപിച്ച ടി എൻ പ്രതാപൻ ഒടുവിൽ നിലപാട് മയപ്പെടുത്തി. യു ഡി എഫിനും എൽ ഡി എഫിനും തൃശൂരിൽ ശക്തമായ അടിത്തറയുണ്ട്.
അല്ല, അത് തൃശ്ശൂരിൽ എൽ ഡി എഫിന് എൽ ഡി എഫിൻ്റെതായ ഒരു അടിത്തറയുണ്ട് തൃശ്ശൂരിൽ.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പേ ചുവരെഴുത്ത് പാടില്ലെന്ന നേതൃത്വത്തിന്റെ നിർദ്ദേശം അവഗണിച്ച് പ്രതാപനു വേണ്ടി വീണ്ടും പ്രവർത്തകർ രംഗത്തെത്തി. എളവള്ളിയിലെ മതിലിലാണ് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്നെഴുതിയ ചുമരെഴുത്തിൽ കൈപ്പത്തി ചിഹ്നവും വരച്ചു ചേർത്തിട്ടുണ്ട്. ചുവരെഴുത്ത് മായ്ക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും എഴുതിയവർക്കെതിരെ നടപടിയുണ്ടാകില്ലെന്നും ടി എൻ പ്രതാപൻ.
ചുവരെഴുത്ത് ഞാൻ നിരുത്സാഹപ്പെടുത്തി. ഞാൻ തന്നെയാണ് നേരത്തെ എഴുതിയ ചുമര് ആളെ നിർബന്ധിച്ച് പറഞ്ഞ് മായ്പ്പിക്കാൻ. ഞാൻ കർശനമായും ഇപ്പോൾ പിന്നെ ചാനലുകൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഞാൻ വിവരം അറിയുന്നത്.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തിൽ ചുവരെഴുതിയതാണെന്ന് Pavaratti Congress block president C J സ്റ്റാൻലിയും പ്രതികരിച്ചു.
കോൺഗ്രസ് ഹൈക്കമാൻഡ് ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഒരു കാരണവശാലും ആരും
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പേ ചുവരെഴുത്ത് പാടില്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ അടക്കം നിർദ്ദേശം ലംഘിച്ചുകൊണ്ടാണ് തൃശൂരിൽ ചുവരെഴുത്തുകൾ തുടരുന്നത്. Twenty four Thrissur.
ഇനി സാമ്പത്തിക ലോകത്തു നിന്നുള്ള വാർത്തകൾ മാർക്കറ്റ് വ്യൂവുമായി Christina Cherian.
D B F S market view സമർപ്പിക്കുന്നത് D B F S wealth management and non banking finance.
Good evening. Market വ്യൂവിന്റെ closing ബെല്ലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം തലക്കെട്ടുകൾ. ഓഹരി വിപണികളിൽ നഷ്ടം. സെൻസെക്സ് മുന്നൂറ്റി പതിനാല് പോയിന്റ് കുറഞ്ഞു. നിഫ്റ്റി ഇരുപത്തിയൊന്നായിരത്തി നാനൂറ്റി അൻപതിന് താഴെ. രൂപയ്ക്ക് രണ്ട് പൈസയുടെ നേട്ടം. ഭൗമ രാഷ്ട്രീയ പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യ തിളങ്ങുമെന്ന് ഭാരതി എന്റർപ്രൈസസ് മേധാവി സുനിൽ മിത്തൽ. ആരോഗ്യ മേഖലയടക്കം നൂതന സാങ്കേതിക വിദ്യയുടെ ഗുണഭോക്താക്കളാകും. ഫൈവ് ജിയും എ ഐയും രാജ്യത്ത് വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാക്കുമെന്നും മിത്തൽ.
രാജ്യത്തെ എഴുപത്തിയൊന്ന് ശതമാനം അതിസമ്പന്നർ ആഡംബര വസതികൾക്കായി പണം ചെലവാക്കുന്നെന്ന I C I R survey. ഏറ്റവും ഡിമാൻഡ് ഗോവയിലെ അവധിക്കാല വസതികൾക്ക്. വിദേശ രാജ്യങ്ങളിലെ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾക്കുള്ള ഡിമാൻഡ് പന്ത്രണ്ട് ശതമാനമായി തുടരുന്നുവെന്നും പഠനം. ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട വിദേശ റിയൽ എസ്റ്റേറ്റ് ഇടങ്ങളായി തുടർന്ന് ദുബായും അമേരിക്കയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഗൂഗിളിൽ കൂടുതൽ കൂട്ടപ്പിരിച്ചുവിടലുണ്ടാകുമെന്ന സൂചന നൽകി ഗൂഗിൾ മേധാവി സുന്ദർ പിച്ചൈ. നിക്ഷേപം കൂട്ടുന്നതിനായി കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്ന് പിച്ചൈ. ഹാർഡ്വെയർ, സെയിൽസ്, പരസ്യം, customer care, shopping, maps, YouTube വിഭാഗങ്ങളിലുള്ളവർക്ക് ജോലി നഷ്ടപ്പെട്ടേക്കും. ടെസ്ലയുടെ ഇന്ത്യൻ വരവ് വൈകിയേക്കും. ഇറക്കുമതി നികുതി കുറയ്ക്കണമെന്ന ടെസ്ലയുടെ ആവശ്യം എതിർത്ത് ടാറ്റയും മഹീന്ദ്രയും അടക്കമുള്ള ഇന്ത്യൻ നിർമ്മാതാക്കൾ. ടെസ്ല ഇന്ത്യയിൽ പുറത്തിറക്കാനിരിക്കുന്നത് ഇരുപത് മുതൽ മുപ്പത് വരെ ലക്ഷം വിലയുള്ള കാറുകൾ. ഇന്ത്യയിൽ ചിപ്പ് നിർമ്മാണം തുടങ്ങാൻ എച്ച് സി എൽ ഫോക്സ്കോൺ പങ്കാളിത്തം. അസംബ്ലി ആൻഡ് ടെസ്റ്റിംഗ് യൂണിറ്റ് സ്ഥാപിക്കും. ആഗോള സാങ്കേതിക വ്യവസായത്തിന് വലിയ മുന്നേറ്റം നൽകുമെന്ന് വിലയിരുത്തൽ. ചില നല്ല വാർത്തകൾ വരുന്നുണ്ട്. അതായത് നമ്മൾ ചിലപ്പോൾ ഇന്ത്യക്ക് പുറത്ത് യാത്ര പോകുമ്പോൾ നമുക്ക് യു പി ഐ അല്ലെങ്കിൽ ജി പേ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ക്രെഡിറ്റ് കാർഡ് വേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഫോറക്സ് കറൻസി കാർഡ് വേണ്ടി വരുന്നു. ഇതൊന്നുമില്ലാതെ നമുക്ക് U P I payment G പേയിലൂടെയൊക്കെ പേ ചെയ്യാവുന്ന ഒരു സൗകര്യത്തിൽ.